എടയൂർ KMUP സ്കൂളിന്റെ 75-ാം വാർഷിക ഭാഗമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, BDK സന്നദ്ധ പ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ് ഒരുക്കിയത്. കോട്ടയ്ക്കൽ അൽമാസ് ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ ഇല്ലത്തപ്പടി spice cost club, Pookkattiri Kalam arts and sports club എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ് ഒരുക്കിയത്. എടയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. HM KR Biju സ്വാഗതം പറഞ്ഞു. PTA ഉപാധ്യക്ഷൻ അനൂപ് സുന്ദർ അധ്യക്ഷനായി. BDK Tirur taluk അധ്യക്ഷൻ അജീഷ് വൈക്കത്തൂർ, അൽമാസ് ഹോസ്പിറ്റൽ ടെക്നിക്കൽ അസിസ്റ്റന്റ് ഹുസൈൻ, നൌഫൽ കലമ്പൻ, KK Abdulla, PM Marakkarali, KV Sudheer, Thahani Babu, K Maimoona എന്നിവർ സംസാരിച്ചു. BDK പ്രവർത്തകരായ ആതിര അജീഷ്, അജീഷ് വെങ്ങാട്, റിസ്ന, സ്പൈസ് കോസ്റ്റ് ക്ലബ്ബ് ഭാരവാഹികളായ ഫാസിൽ മുഹമ്മദ്, KP Sudin, TK Sudheesh, Kalam club ഭാരവാഹികളായ P Jamsheer, PM Wahab, Afsal, അധ്യാപകരായ P Sharif, M Ummer, V Abdussamad, VR Rekha, Lijesh Vengad എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Valanchery.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.